നമസ്കാരം, Evas Fashion Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി കോട്ട് സെറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയതും അതുപോലെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ടു പീസ് സെറ്റുമായിട്ടാണ്. Two piece set M M to double X L വരെ അവൈലബിൾ ആണ് കയ്യിൽ. അപ്പം ഇതാണ് സെറ്റ് വരുന്നത്. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് സെറ്റ് വരുന്നത്. നല്ല അടിപൊളി ഒരു, അതായത് ക്രീം കളറിൽ നല്ല സ്കൈ ബ്ലൂ ഫ്ലവേഴ്സ് വരുന്നതാണ്. ഇതിൻ്റെ നെക്ക് എന്ന് പറയുന്നത് ഇതുപോലെ കോളർ നെക്കാണ് കേട്ടോ. കോളർ നെക്കാണ് വരുന്നത്. ഈ ഒരു ടു പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി നയൻ ആണ്. അതുപോലെ തന്നെ
ഇതിൻ്റെ ബോട്ടം പോർഷൻ എലാസ്റ്റിക്കാണ്. അത് മാത്രമല്ല നല്ല ക്രീം കളറിൽ നല്ലൊരു സ്കൈ ബ്ലൂ ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല ഫ്ലവർ ഡിജിറ്റൽ പ്രിൻ്റാണ്.
നമുക്ക് വെയർ ചെയ്ത് വരുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ, അതായത് ഡെയിലി വെയറുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കോട്ടൺ ആണ് സെറ്റ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് ലൈനിങ് ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം വാഷ് ചെയ്യുമ്പോഴും വാഷ് ചെയ്താലാണെങ്കിലും നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഒരു ടു പീസ് സെറ്റിൻ്റെ വ്യൂ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ ടു പീസ് സെറ്റിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഇതിൻ്റെ കൈ കയ്യിലൊക്കെ നമുക്ക് കാന്താ സ്റ്റിച്ച് വരുന്നുണ്ട് കേട്ടോ. കാന്താ സ്റ്റിച്ചിലുള്ള വർക്കാണ് നെക്ക് പോർഷനിലൊക്കെ വന്നേക്കുന്നത്.
എനിക്ക് നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഡ്രസ്സായിട്ട് തോന്നി. നമുക്ക് വാഷ് ചെയ്യുമ്പോഴാണെങ്കിലും ഇതിൻ്റെ ഒരു കളർ ഫെയ്ഡോ ഒന്നുമില്ലാത്ത നല്ലൊരു അടിപൊളി ടു പീസ് സെറ്റാണ്. ബോട്ടം ആണെങ്കിലും നമുക്ക് കംഫർട്ടബിളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ആ ഒരു വ്യൂസും നിങ്ങളെ കാണിച്ചു തരാം. അപ്പോഴായിരിക്കും നമുക്ക് എത്രമാത്രം കംഫർട്ടബിളായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ ഇതിൻ്റെ നെക്ക് കോളർ നെക്കാണ്. കോളർ നെക്കിന് കംപ്ലീറ്റ്ലി കാന്ത കാന്ത വർക്ക്ഡാണ്. ഇതാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള വ്യൂ. അതിൻ്റെ ബോട്ടം അതുപോലെ തന്നെ അതിൻ്റെ ടോപ്പ്. ഇതാണ് ആ ഒരു സെറ്റിൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ഇങ്ങനെയായിരിക്കും നമ്മൾ വെയർ ചെയ്ത് വരുമ്പോൾ ഉള്ള ലുക്ക്. നമുക്ക് ഡെയിലി വെയറുകാർക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്ത് വെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയൊരു ഡ്രസ്സ് തന്നെയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിൻ്റാണ്. നമുക്ക് ക്രീം കളറിൽ ഈ ഒരു സ്കൈ ബ്ലൂ ഫ്ലവേഴ്സ് വരുമ്പോൾ തന്നെ നല്ലൊരു ഔട്ട്ലുക്കാണ് ഇതിന്. ഈ ഒരു ടു പീസ് സെറ്റ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.